ഷെയ്ഖ് ഹസീനയെ ഉടനടി തന്നെ കൈമാറിയിരിക്കണം. ഇന്ത്യ വിട്ടു നൽകിയില്ല എങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കാനുള്ള നീക്കങ്ങൾ ഒരുപക്ഷേ ബംഗ്ലാദേശിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പും ഒരു സന്ദേശത്തിന് പിന്നാലെ ലഭിക്കുകയാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നാലെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് അഭയത്തിനായി ഇന്ത്യയിലേക്ക് കടന്ന മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്നാണ് ബംഗ്ലാദേശ് പറയുന്നത്. ഔദ്യോഗികമായി നയതന്ത്ര തലത്തിലാണ് ബംഗ്ലാദേശ് ഇപ്പോൾ ഇന്ത്യയോട് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ മുഹമ്മദ് യൂനസിൻ്റെ കീഴിലുള്ള ഇടക്കാല സർക്കാരാണ് ഇന്ത്യയോട് ഇങ്ങനെ ഒരു ആവശ്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ ബംഗ്ലാദേശ് സന്ദർശനത്തിന് പിന്നാലെയാണ് ഷെയ്ഖ് ഹസീനയെ തിരിച്ചയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ തന്നെ ഒരു കത്തയക്കുന്നത്. ഹസീന ഇന്ത്യയിൽ തുടരുന്നതിനെക്കുറിച്ചും മിശ്രയും ബംഗ്ലാദേശ് മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസും തമ്മിൽ ചർച്ചകൾ കൂടി നടത്തിയിരുന്നു. ഇന്ത്യയിലുള്ള ഹസീന ബംഗ്ലാദേശ് സർക്കാരിനെതിരെ ചില പ്രസ്താവനകൾ നടത്തുന്നത് അവരെ സംബന്ധിച്ച് ഏറ്റവും അധികം ആശങ്കാജനകമാണെന്നായിരുന്നു യൂനുസിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. 16 വർഷക്കാലത്തെ നീണ്ട ഭരണത്തിനൊടുവിലാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് ഓഗസ്റ്റിൽ രാജിവെക്കേണ്ടതും പിന്നാലെ രാജ്യം വിടേണ്ടതുമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടായത്. ബ്രിട്ടനിലേക്ക് പോകാനുള്ള ഒരു യാത്രയായിരുന്നു തയ്യാറെടുത്തതെങ്കിലും പിന്നീട് ന്യൂഡൽഹിയിൽ തന്നെ കനത്ത സുരക്ഷയിൽ അവർക്ക് കേന്ദ്ര സർക്കാർ സുരക്ഷ ഒരുക്കി നൽകി. അവർക്ക് അവിടെ തന്നെ തുടരേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ധാക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ക്രൈംസ് ട്രൈബ്യൂണൽ പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശ് തന്നെ അറിയിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയ്ക്കും കൂടെ ഉണ്ടായിരുന്ന മന്ത്രിമാർക്കും മുതിർന്ന ഉപദേഷ്ടാക്കൾക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കുമെതിരെയൊക്കെ തന്നെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. 77-കാരിയായ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ കൂട്ടക്കൊല ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ സാധാരണ കുറ്റവാളികളെ കൈമാറുന്ന ഒരു കരാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഷെയ്ഖ് ഹസീനയെ തന്നെ വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശ് പറയുന്നത്. ഇതുവരെ 200-ലധികം കേസുകളാണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ബംഗ്ലാദേശ് ചുമത്തിയത്. അതിൽ 179 എണ്ണവും കൊലക്കുറ്റം.